വലപ്പാട് ഉപജില്ലാ സ്കൂൾ കലോത്സവം സംഘാടക സമിതി ഓഫീസ് ഉദ്ഘാടനവും ലോഗോ പ്രകാശനവും നടത്തി.
2025 നവംബർ 3, 4, 5, 6 തീയതികളിൽ വലപ്പാട് ഉപജില്ല സ്കൂൾ കലോത്സവം നടക്കുന്നതിന്റെ ഭാഗമായി സംഘാടക സമിതി ഓഫീസ് ഉദ്ഘാടനം ഏങ്ങണ്ടിയൂർ ഗ്രാമപഞ്ചായത്ത് president Bindu Suresh saint Thomas higher secondary Engandiyur സ്കൂളിൽ ഉദ്ഘാടനം ചെയ്തു. വലപ്പാട് ഉപജില്ലാ ഓഫീസർ കെ.വി. അമ്പിളി അധ്യക്ഷത വഹിച്ചു. സ്കൂൾ മാനേജർ ഫാദർ സജു വടക്കേത്തല അനുഗ്രഹ പ്രഭാഷണം നടത്തി. ബ്ലോക്ക് മെമ്പർ കെ.ബി. സുരേഷ്, ഏങ്ങണ്ടിയൂർ ഗ്രാമപഞ്ചായത്ത് വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സുശീല സോമൻ, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സതീഷ് പനക്കൽ, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഗീതു കണ്ണൻ, പഞ്ചായത്ത് മെമ്പർമാരായ ഉഷ പുരുഷോത്തമൻ, ഉഷ സുകുമാരൻ, ബാബു ചെമ്പൻ, ശിവദാസ് K R., K S. Harshavardhan, Sumayya Siddique, school PTA president Radhakrishnan Pulinchode, Vadanappally SI C U. Muhammad Rafi എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. വലപ്പാട് ഉപജില്ലാ വികസന സമിതി അംഗങ്ങളായ എ.എ. ജാഫർ, സി.കെ. ബിജോയ്, എം.എ. സാദിഖ്, ടി.വി. വിനോദ്, saint Thomas higher secondary principal Bessy C.C., വിവിധ സബ് കമ്മിറ്റി കൺവീനർമാർ എന്നിവർ സംസാരിച്ചു. ഉപജില്ലാ കലോത്സവം ജോയിന്റ് കൺവീനറും സെന്റ് തോമസ് HS HM Sojan P.K. നന്ദി പറഞ്ഞു. വിവിധ സബ് കമ്മിറ്റികളുടെ മീറ്റിംഗും ഉണ്ടായിരുന്നു.
എങ്കിലേറെ സന്തോഷം. നമ്മുടെ ഗ്രാമപഞ്ചായത്തിനകത്ത് ഈ കലോത്സവ പരിപാടി നമുക്കായിട്ട് ഇവിടെ നടത്തി തീർക്കാൻ കഴിഞ്ഞു എന്നതിലേറെ സന്തോഷമുണ്ട്. ഗ്രാമപഞ്ചായത്തിന്റെ പരിധിയിൽ നിന്നുകൊണ്ട് നമ്മൾ ഈ കലോത്സവത്തെ വളരെ മനോഹരമാക്കി തീർക്കാനുള്ള ഇടപെടൽ പഞ്ചായത്തിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട്, ഈ പരിപാടിക്ക് എല്ലാവിധ ആശംസകളും അർപ്പിച്ചുകൊണ്ട് ഇതിനെ ഔപചാരികമായിട്ട് ഉദ്ഘാടനം നിർവഹിച്ചതായിട്ട് പ്രഖ്യാപിക്കുന്നു.